ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് രാവിലെ ഒരു 5:30 കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ എണീച്ചിട്ടുണ്ട്. എണീച്ച് പിള്ളേർക്ക് ഇപ്പോൾ രണ്ടുപേർക്കും ഇന്ന് സ്കൂളിൽ പോകണമായിരുന്നു. അപ്പം ഇന്നെന്താണ് ഉച്ചക്കത്തെ ലഞ്ചും രാവിലത്തതും എല്ലാം ഉണ്ടാക്കണം. അപ്പം ഉച്ചക്കത്തത് ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി. കാരണം മോന് മാത്രം സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോയാൽ മതി. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇച്ചിരി സാമ്പാറുണ്ട്. അപ്പം ആ സാമ്പാറും ഒരു മുട്ട ഓംലെറ്റുമായിട്ട് മോന് കൊടുത്തു വിടാമെന്ന് കരുതി. പിന്നെ ഇത് ഈ നമ്മളീ പറയുന്നത് പോലെ ഈ വത്സന ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ വത്സനൊക്കെ ഉണ്ടാക്കുകയെന്ന് പറയുമ്പോൾ ഒരു ഇച്ചിരി മെനക്കെട്ട പരിപാടിയാണ്. കുറേ നേരം നിന്ന് അതേന്നും പറഞ്ഞ് നിൽക്കണം, അല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് ടൈമിങ്ങിൽ നമുക്കിത് ചെയ്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം 7:30 ഒക്കെ ആകുമ്പോൾ പിള്ളേർ ഫുഡ് കഴിക്കാനിരിക്കും. അപ്പോൾ അതിനുള്ളിൽ ഇതൊന്ന് ആയി കിട്ടണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചോറിനകത്ത് കുറച്ച് പെട്ടെന്ന് ചെയ്ത് എടുക്കാൻ പറ്റിയ കാര്യങ്ങളൊക്കെ ആക്കി കൂട്ടി അവിടെ സെറ്റാക്കി വെച്ചിട്ട് വത്സൻ്റെ പരിപാടിക്കായിട്ട് ഞാൻ ഒരുങ്ങി. അപ്പോൾ ആദ്യമേ ഞാൻ മാവ് കിണ്ടിയെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. മാവ് കുഴച്ച് വെക്കുക എന്ന് പറയും. അപ്പം അത് ആറാൻ വേണ്ടി അവിടെ വെച്ചു. എന്നിട്ട് ഒരു തേങ്ങ ഞാൻ കുറച്ച് തേങ്ങ ഞാൻ തിരുമ്മി. അതായത് ഈ ഫ്രിഡ്ജിൽ ഇരിക്കുന്ന തേങ്ങ ആയതുകൊണ്ടുണ്ടല്ലോ പെട്ടെന്ന് തിരുമാൻ പറ്റത്തില്ല, ഐസ് പോലെ അങ്ങിരിക്കും. കുറച്ച് നേരം വെള്ളം ഒഴിച്ച് തണുപ്പെല്ലാം മാറ്റി വെച്ചിട്ട് വേണം നമുക്കൊന്ന് തിരുമ്മിയെടുക്കാൻ, എന്നാലും വലുതായിട്ട് കിട്ടത്തില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു മുക്കാൽ തേങ്ങയോളം ഞാൻ തിരുമ്മി, അരമുറി തേങ്ങയ്ക്കകത്ത് മുക്കാൽ ഭാഗം തിരുമ്മി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തോട്ട് നമ്മുടെ കരിപ്പട്ടി ഉണ്ടല്ലോ, കരിപ്പട്ടി കല്ല് പോലെ ഇരിക്കും. ഇതെങ്ങനെ ചിരണ്ടി എടുക്കുമോ അള്ളാഹു ആലം. അത് ചിരണ്ടി അതിനകത്തോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ വെച്ചത് പൊട്ടിച്ച് പൊട്ടിച്ചിടാമെന്ന്. പിന്നെ കല്ലും കുഴവിയൊക്കെ എടുക്കണമല്ലോ എന്ന് കരുതിയിട്ട് ഞാനത് വേണ്ടാന്ന് വെച്ചു. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ഇച്ചിരി ഒരു ഏലക്കായും കൂടെ പൊട്ടിച്ച് അതിനകത്തിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അവിടെ മൂടി വെച്ചു. പിന്നെ നമ്മൾ എന്താണ് മാവ് അപ്പോഴേക്കും ആറി കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തു. അപ്പം നല്ലോണം ഡ്രൈ ആയിപ്പോയി. ലൂസായിട്ട് നമ്മളിങ്ങനെ ചെയ്തെടുക്കണം. അപ്പം നമുക്ക് പിന്നെ ഈ അയക്കുന്നതിനകത്തൊക്കെ നമുക്ക് ഒരു പിന്നെ ബലം കൊടുക്കുമ്പോൾ വലിയ ബലം കൊടുക്കേണ്ട ആവശ്യം വരത്തില്ല. ഇതിപ്പോൾ ഇച്ചിരി ടൈറ്റായിപ്പോയി. കുറേ ദിവസമായി ഞാൻ ഒറോട്ടിയൊക്കെ പിന്നെ കിണ്ടിയിട്ട് ഒറോട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ പിന്നെ അപ്പം ഇന്ന് ഇത് ചെയ്തപ്പോഴത്തേക്ക് നല്ല പാട് പെട്ടെന്ന് അയച്ചെടുക്കാൻ കേട്ടോ. മറ്റേതെപ്പോഴും ഇഡ്ഡലി, ദോശ, അപ്പം, പുട്ട് ഇങ്ങനെയുള്ള ഐറ്റംസിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പിന്നെ അതിനകത്ത് ഇടിയപ്പം ഞാൻ ഒഴിവാക്കിയൊരു സംഭവം കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്യാറില്ല. കാരണം ഈ ഇടിയപ്പത്തിൻ്റെ ഈ എന്തുവാ സേവനാഴി ഉണ്ടല്ലോ, അതിങ്ങനെ തിരിച്ചെടുക്കാൻ വലിയ പാടാണ്. എൻ്റെ കൈക്ക് അതിനുള്ള ബലമില്ല. അതങ്ങനെ തിരിച്ച് വരുമ്പോഴത്തേക്കിന് പിന്നെ എൻ്റെ കൈക്ക് വേദനയും കിഴപ്പും നരമ്പ് വഴി വേദന ഇറങ്ങും. അത് കാരണം ഞാൻ അതങ്ങനെ ചെയ്യാറില്ല. പിന്നെ ആരെങ്കിലും ഒന്നിങ്ങനെ ഒന്ന് തിരിച്ചൊക്കെ റെഡിയാക്കി തരാനാണെങ്കിൽ നമ്മൾ ഉഷാറായിട്ട് ഈ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കും. പക്ഷേ നമ്മളെല്ലാം ഒറ്റയ്ക്കുള്ള ചെയ്യുവനെയാണല്ലോ. അപ്പോൾ അത് കാരണം പിന്നെ അതിനകത്ത് ഞാൻ വലിയ ഒരു ശ്രദ്ധ കൊടുക്കാറില്ല. എന്നിട്ടും ഞാൻ എന്തെടുത്ത് ഓൺലൈൻ വഴി ഞാനൊരു ഈ ഇങ്ങനെ സേവനാഴിക്കകത്ത് ഇങ്ങനെ സേവനാഴി വെച്ചിട്ടിങ്ങനെ നമ്മൾ തിരിക്കാൻ പറ്റുന്നൊരു സംഭവം, നമ്മുടെ കൈക്ക് ബലം കൊടുക്കാത്ത ഒരു സംഭവം, ഒരു സ്റ്റാൻഡ് പോലത്തെ ഒരു സംഭവം ഞാൻ വാങ്ങിച്ച് വെച്ചു. വാങ്ങിച്ച് വെച്ചിട്ട് പോലും എനിക്കതിനകത്തോട്ട് 2-3 വട്ടമൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനകത്തൊരു മടി പോലായിപ്പോയി. അതിൻ്റെ മെനക്കേട് ഓർക്കുമ്പോഴത്തേക്ക് ഒരു മടി. പിന്നെ പിള്ളേർക്കും മോന് വലിയ താല്പര്യമില്ല ഇടിയപ്പത്തിൻ്റെ കൂടെയൊന്നും. മോക്കിഷ്ടമാണ്, മോന് വലിയ ഒരു താല്പര്യമില്ല. അപ്പോൾ അതിനകത്തോട്ട് ഞാനങ്ങനെ ശ്രദ്ധ കൊടുക്കത്തില്ല. അപ്പം നമ്മൾ ദാണ്ടെ മാവെല്ലാം അയച്ച് ഉണ്ട ഉരുട്ടി, അതായത് ചാട്ടയാക്കുക എന്ന് പറയും. അതാക്കിയിട്ട് ദേണ്ടെ പ്രസ്സി വെച്ചൊന്ന് നെക്കിയെടുത്തിട്ടുണ്ട്. ഇച്ചിരി കട്ടിക്ക് തന്നെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒറോട്ടിക്ക് ഭയങ്കര കട്ടിയായിപ്പോയി. കാരണം ബാലൻസ് ഇരുന്നതിനകത്ത് ഞാൻ ഒറോട്ടി ചുട്ട് നല്ല കട്ടിക്ക് തിക്കായിട്ടിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ എല്ലാം കുറച്ച്, അപ്പം അതിൻ്റെ ഇടയ്ക്ക് എന്താണ് നമ്മുടെ പരുത്തിയില ഉണ്ടല്ലോ, പൂവരശിൻ്റെ ഇല, അത് ഞങ്ങളുടെ ഈ ഞങ്ങളുടെ തിണ്ണയുടെ കൂടെ ചേർന്ന് ഇങ്ങനെ ചാഞ്ഞ് കിടപ്പുണ്ട്. അതുകൊണ്ട് നമുക്ക് മുറ്റത്തിറങ്ങി ഇങ്ങനെ പിച്ചേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിങ്ങനെ ജസ്റ്റ് തിണ്ണ നിന്നുകൊണ്ട് തന്നെ ഇങ്ങനെ പിച്ചി പിച്ചി എടുക്കാം. അങ്ങനെ കുറച്ച് പൂവരശിൻ്റെ പരുത്തിയില പിച്ചിക്കൊണ്ട് വന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിങ്ങനെ സെറ്റാക്കി വെച്ചേപ്പുണ്ട്. ദാണ്ടെ അതാണ് സംഭവം. എന്നിട്ട് ഇതിനകത്തോട്ട് നമ്മൾ ഈ പരുത്തിയ പിന്നെ ചാട്ട അതിനകത്തോട്ട് വെച്ച് കൊടുക്കുക. പരുത്തിയ ഒറോട്ടി അതിനകത്തോട്ട് വെച്ച് കൊടുക്കുക. നമ്മുടെ എന്താണ് തേങ്ങാപ്പീരയും ശർക്കരയും ചേർത്ത മിക്സ് അതിനകത്തോട്ട് വെച്ച് കൊടുക്കുക. നന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കുക. പിന്നെ ഇതിനെയാണ് വത്സൻ എന്ന് പറയുന്നത്. ഇലയട, വത്സൻ, ഇങ്ങനെയൊക്കെ. ഇലയടയല്ല ഞങ്ങൾ കൂടുതലും വത്സൻ വത്സൻ എന്നാണ് ഞാൻ വീട്ടിൽ പറഞ്ഞിങ്ങനെ ഒരു ശീലം അതാണ്. പിന്നെ നമ്മൾ ഓട്ടട എന്ന് പറയുന്ന സംഭവം ഉണ്ടാക്കും. അത് വത്സനല്ല, അത് ഇതിപ്പോൾ നമ്മൾ അരിപ്പൊടിക്കകത്തുണ്ടല്ലേ, അരിമാവിനകത്തുണ്ടാക്കുന്നതല്ലേ. ഓട്ടട എന്ന് പറയുന്നത് നമ്മളുണ്ടാക്കുന്നത് ഗോതമ്പ് പൊടിക്കകത്താണ്. അപ്പോൾ അതിന് നമുക്ക് ഈ പറഞ്ഞ പോലെ പരുത്തിയല്ല, പൂവരശിൻ്റെ ഇലയൊന്നും വേണ്ട. അത് ജസ്റ്റ് ഗോതമ്പ് പൊടി ഇതുപോലെ തന്നെ ചെയ്ത് ഒറോട്ടി പോലെ ആക്കിയിട്ട് അതിനകത്തോട്ട് പിന്നെ ഇതിൻ്റെ പിന്നെ കൂട്ട് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ അമർത്തി കൊടുത്തിട്ട് നമ്മൾ ഫ്രൈ പാനകത്ത് വെച്ച് ചുട്ടെടുത്താൽ മതി. അത് പിന്നെ ആവി കയറ്റേണ്ട കാര്യമില്ല. നമ്മൾ ചുട്ട് ചുട്ട് മുരിച്ച് മുരിച്ചെടുത്താൽ മതി. ഇതിനെക്കാട്ടും ടേസ്റ്റാണ് അത് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇതും ടേസ്റ്റിന് കുറവൊന്നുമില്ല, അരിമാവിൻ്റെ അല്ലേ, അടിപൊളിയാണ്. അപ്പോൾ ഇത് എനിക്ക് ഇത്രയും പിന്നെ കൂട്ട് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതനുസരിച്ചുള്ളത് ഞാൻ വത്സം പോലെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ബാക്കി ഒറോട്ടി ചുടുമായിരുന്നു. അപ്പോൾ ഇത് ഫസ്റ്റ് ട്രിപ്പ് ഒരു 7 എണ്ണം ഞാൻ ഉണ്ടാക്കി. ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ഞാൻ ആവി കയറ്റി എല്ലാം വെച്ചു കേട്ടോ. പക്ഷേ അത് പിന്നെ രാവിലെ പിള്ളേർക്കിപ്പോൾ ഉച്ചയ്ക്ക് മോക്ക് സ്കൂളിൽ കൊടുത്തു വിടണം. മോക്ക് ഭയങ്കര ഇഷ്ടം ഈ പലഹാരം, ഇഡ്ഡലി, സാമ്പാർ, പിന്നെ വത്സൻ, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് സ്കൂളിൽ കൊണ്ടുപോകാൻ. അപ്പം ഇഡ്ഡലിയൊക്കെ ആണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ കൊണ്ടുപോയി, രണ്ടെണ്ണോ മൂന്നെണ്ണോ അങ്ങനെ കൊണ്ടുപോയാൽ വത്സനാണെങ്കിൽ ഇതിൻ്റെ ഇരട്ടി കൊണ്ടുപോകും. വലിയ ഇഷ്ടമാണ് പിള്ളേർക്കും.
ക്ലാസ്സിലെ പിള്ളേർക്കും കൊടുക്കാം, അവർക്കും ഇഷ്ടമാണ്, എല്ലാവർക്കും വലിയ കാര്യമൊക്കെ ഈ സംഭവം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇച്ചിരി കൂടുതൽ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് ഉച്ചക്കലത്തേക്ക്. മോന് പക്ഷേ രാവിലെയും ഈ പറഞ്ഞ പോലെ ഒരെണ്ണമൊക്കെയാണ് കഴിച്ചുകൊണ്ട് വന്നത്. മോന് ടൈമേ ഇല്ല, ധൃതി പിടിച്ച എല്ലാം ഷട ഷടയെന്നും പറഞ്ഞാൽ കുളിച്ചൊരുങ്ങി അതിൻ്റെ ഇടയ്ക്ക് ഒരെണ്ണം ഒരു അപ്പമോ അല്ലെങ്കിൽ ഒരു ദോശയോ അല്ലെങ്കിൽ ഒരു വത്സനോ ഒക്കെ എടുത്ത് വായിലിട്ട് പിന്നെ അത് പോകാൻ നേരത്ത് ഒരു ഗ്ലാസ് ചായയും കുടിച്ചുകൊണ്ട് ഓടറാ ഓട്ടം. പിന്നെ എന്തോ ചെയ്യാനാ ഓരോരുത്തരുടെയും അങ്ങനെയെങ്കിൽ അങ്ങനെയെന്ന് കരുതും. അങ്ങനെ അതെല്ലാം. അപ്പം ആദ്യത്തെ തട്ടില പിന്നെ ആദ്യത്തെ ട്രിപ്പ് വത്സനെല്ലാം പിന്നെ എല്ലാം തീർന്നു. പിന്നെ രണ്ടാമത് ഞാൻ പിന്നെ പിള്ളേരെ സ്കൂളിലെല്ലാം വിട്ട് കഴിഞ്ഞിട്ട് ബസ് കയറ്റി വിട്ട് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ സാവകാശം നിന്ന് ബാക്കിയും കൂടെ ചെയ്തെടുത്തു. അപ്പോൾ ഇച്ചിരിയും കൂടെ ഇല വേണമായിരുന്നു, അതും കൂടെ പിച്ചി എടുത്തിട്ട് എല്ലാം നിന്ന് ചെയ്തെടുത്തു. അപ്പം രാവിലെ പിള്ളേർക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഞാനിപ്പോൾ അതിൻ്റെ മുട്ട ഓംലെറ്റ് ഉണ്ടാക്കുന്നത്. അത് മോന് സ്കൂളിൽ ചോറിൻ്റെ കൂടെ കൊടുത്തു വിടാൻ വേണ്ടിയാണ്. കാരണം മോനങ്ങ് ഈ ഭക്ഷണം നല്ലോണം അങ്ങോട്ട് ചെല്ലാത്തതിൻ്റെ നല്ല ക്ഷീണമുണ്ട് അവന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പലഹാരം വേണ്ട, ചോറ് തന്നെ ഉച്ചയ്ക്ക് ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ട്. അങ്ങനെ അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെന്താണ്, പിന്നെ കുറേ ഒതുക്കലും പറക്കലും. രാവിലെ 5:30 5:45 എണീച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞൊരു 11 മണി വരെ നമുക്ക് നല്ല ജോലിയായിരിക്കും കേട്ടോ. തിരിയാനും പിരിയാനും ടൈമില്ലാത്ത രീതിയിലുള്ള നല്ല ജോലി. അപ്പോൾ ദാണ്ടെ നല്ല സൂപ്പർ വത്സൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ പിന്നെ ഇലച്ചിലിൻ്റെയൊക്കെ ആ ഒരു ഇലച്ചിലല്ലല്ലോ, ഇലയുടെയൊക്കെ സ്മെല്ലുണ്ടല്ലോ, അടിപൊളിയാണ്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ആ പരുത്തിയിലയുടെ ആ ടേസ്റ്റും ഒക്കെ ആയിട്ട് സൂപ്പറാണേ. അപ്പോൾ പിന്നെ വീട്ടിലെ ജോലിയെല്ലാം ഒതുക്കി മുറ്റമൊക്കെ ക്ലീൻ ചെയ്ത് എല്ലാം കഴിഞ്ഞ് അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെയും.